BJP സംസ്ഥാന ഭാരവാഹി യോഗം ഇന്ന് തലസ്ഥാനത്ത്. രാവിലെ 10:30 മുതൽ BJP സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിൽ ഭാരവാഹി യോഗം ചേരും. Thiruvananthapuram ത്തെത്തുന്ന നിയുക്ത Rajya Sabha MP Sadanandan Masterക്ക് ഭാരവാഹി യോഗത്തിൽ സ്വീകരണം നൽകുന്നുണ്ട്. BJPയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ ആദ്യ യോഗമാണിത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, സമകാലിക വിഷയങ്ങളിലെ പാർട്ടി പ്രതിഷേധങ്ങൾ, ഭാവി പരിപാടികൾ തുടങ്ങിയവ യോഗത്തിൽ ചർച്ചയാകും. വിവരങ്ങളുമായി വി വിനീഷാണുള്ളത്. വിനീഷ്, ഭാരവാഹി യോഗം രാവിലെ 10:30-ക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
രാഖി, BJPയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പുതിയ ഭാരവാഹികളുടെ യോഗമാണ്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം സംസ്ഥാന ഭാരവാഹി അത് പുതുക്കി പണിതിരുന്നു, അല്ലെങ്കിൽ പുതിയ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. ആ പ്രഖ്യാപനങ്ങൾക്ക് ശേഷം പുതിയ ഭാരവാഹികളുടെ യോഗമാണ് ഇന്ന് പുതിയ ഓഫീസായ മാരാർജി ഭവനിലുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അമിത്ഷാ അടക്കമുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടെത്തി ഉദ്ഘാടനം നടത്തിയ മാരാർജി ഭവനിലാണ് ഇന്ന് പുതിയ ഭാരവാഹികളുടെ യോഗം നടക്കുക. ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ പ്രധാനമായും ഈ ഭാരവാഹി യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള ആദ്യ പടി അമിത്ഷാ Thiruvananthapuram ത്തെത്തി ഈ Mararji Bhavan ഉദ്ഘാടനം ചെയ്തതിന് തൊട്ടു പിന്നാലെ പൊതുസമ്മേളനത്തിൽ വാർഡ് തല നേതൃയോഗത്തിൽ അമിത്ഷാ പങ്കെടുത്തിരുന്നു പുത്തരിക്കണ്ടം മൈതാനത്ത്. ആ സമയത്തും അമിത്ഷാ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രധാന ആവശ്യം ഇത്തരത്തിലാണ്: സംസ്ഥാനത്ത് 25%-ലധികം വോട്ട് ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടാകണം. ഒപ്പം തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ തദ്ദേശ സ്ഥാപനങ്ങളിൽ BJP ഒന്നാമതെത്തണം എന്ന നിർദ്ദേശം തന്നെയാണ് പ്രവർത്തകർക്ക് അമിത്ഷാ, രാഷ്ട്രീയ ചാണക്യനായ അമിത്ഷാ തന്നെ നേരിട്ടെത്തി സംസ്ഥാനത്തെ BJP പ്രവർത്തകർക്ക് നൽകിയിരുന്നത്. വലിയ ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ BJP പ്രവർത്തകർക്കുമുള്ളത്. എന്തായിരുന്നാലും നിലവിൽ ഭാരവാഹി യോഗം, ആദ്യ ഭാരവാഹി യോഗം, പുതിയ ഭാരവാഹികളുടെ ആദ്യ യോഗം നടക്കുമ്പോൾ പ്രധാന ചർച്ചയായി എത്തുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തന്നെ. തൊട്ടു പിന്നാലെ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ചർച്ചയാകും. അതിൻ്റെ മുന്നൊരുക്കങ്ങളും വിലയിരുത്തും. നിലവിലെ സാഹചര്യത്തിൽ അമിത്ഷാ Thiruvananthapuram ത്തെത്തി ആദ്യ കിക്ക് ഓഫ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ യോഗം ചേരുന്നത്. പുതിയ കാര്യാലയമായ BJPയുടെ സംസ്ഥാന ഓഫീസായ മാരാർജി ഭവനിൽ വെച്ചാണ് ഇന്ന് യോഗം ചേരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. എന്തായിരുന്നാലും BJP പ്രവർത്തകർക്കും നേതാക്കൾക്കും വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം സംസ്ഥാന സർക്കാരിനെതിരായ വിവിധ ആക്ഷേപങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ഒപ്പം തന്നെ ജനവിരുദ്ധ നയങ്ങൾ, ഇതിനൊക്കെ എതിരെ BJP ശക്തമായ ഒരു പ്രതിഷേധമായി സംസ്ഥാനത്ത് കഴിഞ്ഞ 4.5 വർഷം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു.
വിനീഷ്, അതുപോലെ തന്നെ നിയുക്ത Rajya Sabha MP Sadanandan Master ഇന്ന് Thiruvananthapuram ത്ത് എത്തുന്നുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു
അദ്ദേഹത്തിന് സ്വീകരണവും ഒരുക്കുന്നുണ്ട്. യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ കൂടി.
ഇന്ന് 9 മണിയോടുകൂടിയാണ് Sadanandan Master Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുക. അതിനുശേഷം അവിടെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിക്കും. വിവിധ നേതാക്കളും മറ്റു സംസ്ഥാന നേതാക്കളും സ്വീകരിക്കാനായി ഈ വിമാനത്താവളത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് നിയുക്ത Rajya Sabha MP ആയ സദാനന്ദൻ മാസ്റ്ററുടെ ഒരു സന്ദർശനവുമായി, Thiruvananthapuram ത്തെ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും വലിയ പ്രതീക്ഷ തന്നെയാണ് BJP നേതാക്കൾക്ക് ഉള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകൾക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം കേന്ദ്രം നൽകുന്ന തരത്തിൽ തന്നെയായിരുന്നു സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭയിലേക്കുള്ള പ്രവേശം എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഭാരവാഹി യോഗത്തിലും പ്രത്യേകിച്ച് സദാനന്ദൻ മാസ്റ്റർക്ക് അനുമോദനം നൽകും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാന അജണ്ട എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളായിരിക്കും പ്രധാനമായും ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ ചർച്ച ചെയ്യുക എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന അഴിമതി ആരോപണങ്ങളും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെയുള്ള BJPയുടെ പ്രതിഷേധങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ തീരുമാനമാകും.
ശരി വിനീഷ്, BJP സംസ്ഥാന ഭാരവാഹി യോഗം ഇന്ന് തലസ്ഥാനത്ത് ചേരും. രാവിലെ 10:30 മുതൽ BJP സംസ്ഥാന കാര്യാലയമായ Mararji Bhavan ഇൽ ഭാരവാഹി യോഗം ചേരുമെന്നുള്ളതാണ്. Thiruvananthapuram ത്തെത്തുന്ന നിയുക്ത Rajya Sabha MP Sadanandan Masterക്ക് ഭാരവാഹി യോഗത്തിൽ സ്വീകരണവും ഒരുക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വരവിൽ വലിയ ആവേശത്തിൽ തന്നെയാണ് BJP പ്രവർത്തകരും. വിനീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.